എല്ലാരും വരും എന്നെ വിളിച്ചോ ഒന്നൂടെ ഒന്നുകൂടെ വിളിക്കൂ ആട്ടിയെ കൂടെ വിളിക്കൂ എന്താ കുഞ്ഞിന് ആട്ടിയെ കൂടെ ഒന്ന് വിളിക്കണം പറയാം തങ്കം തങ്കം എന്തോ പറയാനുണ്ടെന്ന് എന്നോട് ക്ഷമിക്കണം എന്ന് പറയാനാണ് ഞാൻ വിളിച്ചത് ഞാനും എൻ്റെ ഡ്രൈവറും കൂടെ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഒരു നാടൻ കളിക്കായിരുന്നു വെറുതെ ഒരു തമാശക്ക് വേണ്ടി പക്ഷേ എന്റെ ഡ്രൈവർ തമാശ മറന്ന് സീരിയസ് ആവാൻ തുടങ്ങിയിരിക്കുന്നു കന്നിനെ കയം കാണിക്കരുത് എന്നൊരു ചൊല്ലുണ്ട് വെൽ ഇംഗ്ലീഷിൽ ഇന്റീരിയർ ഡെമോക്രേഷൻസ് അതിവിടെ സംഭവിച്ചിരിക്കുന്നു അമേരിക്കയിൽ നിന്ന് വിദ്യാഭ്യാസം നേടിവന്ന കെ ടി നായരുടെ മകൻ ഞാനാണ് ശോഭ എന്നോട് പറഞ്ഞു പക്ഷേ അഭിനയിക്കാൻ വന്ന എന്റെ ഡ്രൈവർ അഭിനയം മറന്ന് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു അതിന് എണ്ണിട്ട് കൂടാറ്റ് ഞാൻ തുറന്നു പറയാൻ സ്പീക്ക് അവൾ എന്റെയും ശോഭയുടെയും വിവാഹം നാളെ തന്നെ നടത്തണം ഒരുപക്ഷെ ഇതറിഞ്ഞാൽ വിവാഹം നടന്നില്ലെന്ന് വരും എന്റെ അച്ഛനും അമ്മയും പോലും ഇത് അറിയരുത് എല്ലാവരെയും നമുക്കൊന്ന് അമ്പരപ്പിക്കണം അത് കഷ്ടമല്ലേ അതെ കഷ്ടമാണ് പക്ഷേ ഈ വിവാഹം നടക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ എന്റെ അച്ഛനും അമ്മയും ഇതറിയാൻ പാടില്ല രഹസ്യമായി അത് സർദാർ കൃഷ്ണക്കുറിപ്പിന് നേതാജി ക്ലബ്ബിലെ എല്ലാ മെമ്പേഴ്സും അറിയാതെ പറ്റില്ല ആ അമേരിക്കൻ പയ്യനെ കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യം അറിഞ്ഞ് അവൻ പുകയണം പുകയ്ക്കാം ടൈം ഞാൻ മൂന്ന് ദിവസം സമയം തരാം നാലാം ദിവസം നടന്നിരിക്കണം ആ ഡ്രൈവറെ ഇന്ന് എന്റെ ഔട്ട് ഹൗസിലേക്ക് മാറ്റണം വെൽ മാറ്റി നീ നീ എന്നെ എന്നെ ഔട്ട് ഹൗസിലേക്ക് മാറ്റോടാ ആൾക്കാരെ വിട്ട് തല്ലിച്ചല്ലേ ആയോ ആൻറ്റി പിന്നീട് പശ്ചാത്തലിക്കേണ്ടി വരും നീ അമേരിക്ക പോയിട്ടുണ്ടെങ്കിൽ പറയണ നീ അമേരിക്കയിൽ എവിടെയായിരുന്നു ആയിരുന്നു അത് പിന്നെ അമേരിക്കയിൽ അമേരിക്കൻ ജംഗ്ഷനിൽ

In these days of degenerating decencies of Miami beach to Washington when diplomacy and university became <laughs> interchangeable sir, from complicated <laughs> America to America. <laughs> Stop it. See, Uncle, America English <laughs> <laughs> grammar. He doesn't know the basics of English grammar. American grammar. Right? <laughs> <laughs> you talk too much. I'll kick your face and get out. You're talking nonsense in the house of my wife, mother and father. Uncle?

സൃഷ്ടിയുടെ എന്തെന്ന് അറിയാൻ കഴിയില്ല ഒരു ചിത്രകാരൻ വരക്ക് നിന്റെ ചിത്രം കാണുമ്പോൾ അവള് നിന്നെ കാർക്കിച്ച് തുപ്പു வியட்நாமலும் கியூபிலும் தெரிச்சியுள்ள மனுஷரத்னம் பச்சா இது பிரதீட்ச கருப்பு ஆகாசம் காரணம் ஆகாசம் இல்ல சங்கல் எனக்குரிதம் <laughs> <ậpmat puppy> <laughs> <-huh -huh> കല്യാണം കഴിയുന്ന വരെയുള്ള എല്ലാ എല്ല സർദാർ കൃഷ്ണക്കുറിപ്പ് വഹിക്കും എന്നെ നീ കല്യാണം ശേഷമുള്ള ഇവിടെ തന്നെ താമസിക്കുമെങ്കിൽ അതും ഞാൻ വഹിക്കും ഇവിടെ താമസിക്ക എനിക്ക് വളരെ സന്തോഷം ഞങ്ങൾക്ക് ആകെ ഉള്ള ഒരു മോള കുഞ്ഞിവിടെ തന്നെ താമസിക്കുന്ന ഞങ്ങൾക്ക് ഇഷ്ടം അല്ല അമേരിക്കയിലുള്ള എല്ലാവരും അറിയിച്ചോ എല്ലാവരും മിക്കവാറും ഒരു പത്തഞ്ഞൂറ് കാണും പന്തൽ നല്ല ആ വെളുവിള്ളാന്നിരിക്കും കല്യാണത്തിന് ശേഷം ഉയരുന്ന എല്ലാ തലയും ഞാൻ താഴ്ത്തും എനിക്കൊന്ന് ഫോൺ ചെയ്യണമായിരുന്നു എവിടെയൊക്കെ ചുടുകാട്ടിലേക്ക്

അങ്ങനെ ഞാൻ പോകുന്നു നീ വിചാരിക്കണ്ട ആ തക്കെ നോക്കി കല്യാണം കഴിക്കാൻ എന്ത് വന്നാലും അവനെ ഫോൺ ചെയ്യാൻ പറ്റരുത് അച്ഛനോട് വല്ലതൊക്കെ വിളിച്ചു പറയും അവനി അല്ല വേണ്ടി വിറ്റോട്ടോ